മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറ്റവും പ്രിയങ്കരിയായ നടിയാണ് നിയ രഞ്ജിത്ത്. നിരവധി ഹിറ്റ് സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള നിയ കുറെ കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ്. എന്നാൽ തന്റെ യൂട്യൂബ് ചാനലിലൂടെ സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് നിയ. ഇടയ്ക്കിടെ തന്റെ വിശേഷങ്ങളെല്ലാം നടി ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ തന്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു സങ്കട വാർത്തയുമായി എത്തിയിരിക്കുകയാണ് നിയ. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ടീനയുടെ മരണവാർത്തയാണ് നടി ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. നിയയുടെ അതേ ചിരി തന്നെയാണ് പ്രിയ കൂട്ടുകാരി ടീനയ്ക്കും എന്നത് ഏറെ ശ്രദ്ധേയമായ വസ്തുതയാണ്. അഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മരണമടഞ്ഞ കൂട്ടുകാരി ടീനയുടെ മരണവിവരം നിയ അറിഞ്ഞത് ഏറെ വൈകിയാണ്. അങ്ങനെ അവസാനം അവൾ ഇപ്പോൾ സ്വർഗവാതിൽ പൂകിയിരിക്കുന്നു. ഏറെ സങ്കടമാണ് ടീന, എനിക്കിത് സഹിക്കാനാവുന്നില്ല. ടീന പോയത് ഇന്നാണ് ഞാൻ അറിയുന്നത്. ഇങ്ങനെയാണ് തന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരി ടീനയുടെ മരണവാർത്തയെക്കുറിച്ച് നിയ രഞ്ജിത്ത് സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ടീനയുടെ വേർപാട് ഏവരെയും ഏറെ നടുക്കത്തിലാക്കിയിരിക്കുന്നുവെന്നത് സുഹൃത്തുക്കളുടെ പോസ്റ്റിലൂടെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. വളരെ ചെറുപ്പമായ ടീനയുടെ അപ്രതീക്ഷിത മരണത്തെക്കുറിച്ച് തന്നെയാണ് സുഹൃത്തുക്കൾ വാതോരാതെ സംസാരിക്കുന്നത്. അത്രയേറെ അവർക്കെല്ലാം പ്രിയപ്പെട്ടവളായിരുന്നു ടീന. കോട്ടയം ചങ്ങനാശ്ശേരി സ്വദേശിനിയാണ് ടീന. എന്നാൽ ബഹ്റൈനിൽ വെച്ചായിരുന്നു ടീനയുടെ മരണം നടന്നത്. ഒരുപക്ഷെ അതുകൊണ്ടാവാം ഇവിടെ നാട്ടിലുള്ള നിയ ടീനയുടെ മരണവാർത്ത അറിയാൻ വൈകിയത് എന്ന തരത്തിലാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്. കുടുംബസമേതം ബഹ്റൈനിൽ താമസിച്ചിരുന്ന ടീന കെൽവിൻ സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയാണ് നിര്യാതയായത്. മുപ്പത്തിനാല് വയസ്സ് മാത്രമായിരുന്നു ടീനയുടെ പ്രായം. ഭർത്താവ് കെൽവിനും രണ്ട് ആൺമക്കളുമാണ് ടീനയ്ക്കുള്ളത്. ബഹ്റൈൻ സ്കൂൾ വിദ്യാർത്ഥികളാണ് മക്കൾ രണ്ടുപേരും. പനി പിടിപെട്ടതിനെ തുടർന്ന് ഒരാഴ്ചയായി ചികിത്സയിൽ കഴിയുകയായിരുന്നു ടീന. അഞ്ചാം തീയതി മരണം സംഭവിച്ചെങ്കിലും ആറാം തീയതിയാണ് മരണവിവരം പുറത്തുവന്നത്. ഏഴാം തീയതിയാണ് നിയ മരണവാർത്ത അറിയുന്നത്. പ്രിയ കൂട്ടുകാരിയുടെ മരണവിവരം അറിഞ്ഞയുടനെ നിയ ആദരാഞ്ജലികൾ രേഖപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, തന്റെ മനസ്സിലെ അവളെക്കുറിച്ചുള്ള ഓർമ്മകളെല്ലാം പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. പ്രിയ കൂട്ടുകാരിയുടെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ടുള്ള നിയയുടെ കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായി മാറിയിരിക്കുകയാണ്. പരേതാത്മാവിന്റെ നിത്യശാന്തിക്കായി നമുക്കും പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.